മഹാഗുരുശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിനാലാം തീയതി തുലാമാസത്തിലെ പൂരം നക്ഷത്രവും കാർത്തിക മാസ കൃഷ്ണപക്ഷ ദശമിയും കൂടിയ വെള്ളിയാഴ്ച ദിവസം, മഹാലക്ഷ്മിയുടെ ദിവസം. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന, എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ കുറേ അധികം പേര് ഇങ്ങനെ ഗ്രൂപ്പ് തുടങ്ങണം, ഗ്രൂപ്പ് കണ്ടിന്യൂ ചെയ്യണം, സാറിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാനുള്ള കേൾക്കണം ഇതൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ടൊരു പ്ലാൻ ഇടുകയാണ്. ഇപ്പോൾ ഗ്രൂപ്പ് പ്രാക്ടിക്കലല്ല. ഗ്രൂപ്പ് തുടങ്ങ തുടങ്ങിയാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ പല താല്പര്യം കൂടെ പല ആൾക്കാർ വരും. ശരിക്കും ഗ്രൂപ്പിലുള്ള ആൾക്കാരെ എല്ലാം എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. ഇവരൊക്കെ ഇവരുടെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അവരുടെ ഇയർ ഓഫ് ബർത്ത് നക്ഷത്രവും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ കോണ്ടാക്റ്റിലുള്ളവരെല്ലാവരും അങ്ങനെയുള്ളവരെ മാത്രമേ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എൻ്റെ ബന്ധുക്കളിൽ ചില ആൾക്കാരെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബന്ധുക്കൾ അല്ലെങ്കിൽ നേരത്തെ സൗഹൃദ ബന്ധത്തിലുള്ള ആൾക്കാർ. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്തവർ ഇവർക്ക് പല താല്പര്യങ്ങൾ കാണും. ഇവരാരുടെയെങ്കിലും ഇതായിരിക്കും, അല്ല എല്ലാവർക്കും ദീപസ്തംഭ മഹാചര്യം നമുക്കും കിട്ടണം പണം എന്നുള്ളതാണല്ലോ. അത് വെച്ച് തന്നെ അതിനകത്ത് നിന്ന് തന്നെ ആൾക്കാർ ഓരോ ആൾക്കാരോട് ഇങ്ങനെ ക്യാൻവാസ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇങ്ങനെ ഇതുണ്ട്, ഇതൊരു വഴിയുണ്ട്, അതുകൊണ്ട് ഇതുണ്ടെന്ന് പറയുകയും അങ്ങനെ പലരും പറഞ്ഞ്. പിന്നെ കുറേ അധികം ആൾക്കാർക്ക് ഗ്രൂപ്പിൽ വരാൻ താല്പര്യമില്ല. സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള ആൾക്കാരുണ്ട്, അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് ഗ്രൂപ്പിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ എനിക്കത് ശരിയാവില്ല, എൻ്റെ ഇത് വെച്ച് ശരിയാവില്ല. കാര്യം അതിൽ ഒരു ഹിതകരമല്ലാത്തത് നടന്നു കഴിഞ്ഞാൽ അതിലാരെങ്കിലും പുറത്തിടുന്നതിന് പകരം ഞാൻ അതിൽ നിന്ന് പുറത്തു പോകും. എൻ്റെ സ്വഭാവം അതാ, പണ്ട് തൊട്ടേയുള്ള സ്വഭാവം അതാ. നമുക്ക് പറ്റാത്ത ഇതിലേക്ക് നമ്മൾ മാറി നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രാക്ടിക്കല്ല. അതുകൊണ്ട് നാളെ തൊട്ട് വിശദമായ എൻ്റെ ഈ ബ്ലെസ്സിങ് വീഡിയോ എൻ്റെ വാട്സാപ്പ് ചാനലിൽ മഹാഗുരു ശരണം happy healthy wealthy long life with family എന്നുള്ള ആ വാട്സാപ്പ് ചാനലിലിടാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇങ്ങനെ പല ആൾക്കാരും എനിക്ക് വേണ്ടപ്പെട്ട പലരും ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അതിലിടാമെന്ന് വിചാരിക്കുക. പക്ഷേ സംശയങ്ങൾ യൂട്യൂബിൽ തന്നെ ഇടാം, പല എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഈ ഒരാൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ തിരുവനന്തപുരത്ത് നിന്ന് ആ ആൾ കോണ്ടാക്ട് ചെയ്ത് ശ്രീജയ ടീച്ചർ വഴിയാണ്. അവിടെ കുറേ ആൾക്കാർ ശ്രീജയ ടീച്ചർ വഴിക്കാണ് കോണ്ടാക്റ്റ് ഉള്ളത്. അപ്പോൾ ശ്രീജയ ടീച്ചറിൻ്റെ മകൻ ആർമിയിലിരുന്ന് ദേഹവിയോഗം സംഭവിച്ച നായകൻ ഇന്ദ്രജിത്ത്. അത് ആ എനർജി കണക്ഷനൊക്കെ ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത് അങ്ങനെയാണെങ്കിൽ ടീച്ചറിൻ്റെ അടുത്ത് ഗ്രൂപ്പ് തുടങ്ങാൻ പറ, ഞാനതിലാകാം, എന്നിട്ട് അതിൽ ചോദിക്കണ സംശയങ്ങൾക്ക് ഞാൻ അതിൽ മറുപടി പറയാമെന്ന് പറഞ്ഞു. അതാണിത് ഇനി അതേ നടക്കുകയുള്ളൂ. ഏഹ് അല്ലാണ്ട് എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഇനി ഒരു ഗ്രൂപ്പ് എന്നുള്ളതില്ല. കാര്യം നമ്മളെ പല ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കോണ്ടാക്ട് ചെയ്യുന്നവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആദ്യമേ ചോദിക്കുന്നത് നിങ്ങളുടെ ഇയർ ഓഫ് ബർത്ത്, നക്ഷത്രം എന്താണ്, സ്ഥലം എന്താണ്, ആവശ്യം എന്താണെന്ന്. പലരും ഇത് ചോദിച്ച് പിന്നെ പലരും പ്രതിവിധി വാങ്ങിച്ചത് കഴിയുമ്പോൾ പിന്നെ അതുകൊണ്ട് വർക്കൗട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ സന്തോഷം, അവർ കൂടുതൽ കോണ്ടാക്ട് ഇല്ല. അല്ലാത്ത ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് കേട്ടോ. കാര്യം കൂടുതൽ ആൾക്കാരോടൊന്നും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുകയല്ലോ.
അപ്പം അതുകൊണ്ടാണ് ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ ഗ്രൂപ്പിൻ്റെ കാര്യം തൽക്കാലം നഹി നഹി, ഏ അതൊന്ന് ഞാനിതിൽ പറയാമെന്ന് വിചാരിച്ച് ബാക്കിയൊരു കാര്യം നാളെ ഞാൻ നാളെ ഞാൻ അനൗൺസ് ചെയ്യാം. ശബരിമലയെ വെച്ച് ചെയ്യണമെന്ന് ഇൻറ്റ്യൂഷൻ കിട്ടിയ കാര്യം നാളെ പറയാം, ശനിയാഴ്ച, ഉത്തര നക്ഷത്രമാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് വന്ന ഒരു ചോദ്യം, ഒരു സംശയം ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മൂർത്തികൾ, ശാക്തേയ മൂർത്തികളാണ് പറഞ്ഞത്. അതിൽ പറഞ്ഞ ഒരു ഉദാഹരണം പറയാം, ഭദ്രകാളി ദേവി. അപ്പോൾ ഇതിൽ ആ ഭദ്രകാളി ദേവിനെ വെച്ച് മന്ത്രവാദം ചെയ്യുന്നതിൽ ഒരു ഘടകം ഭദ്രകാളി ദേവിനെയാണ് പലരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭദ്രകാളി ദേവിനെ വെച്ച് മന്ത്രവാദം ചെയ്യുമ്പോൾ ആ ദേവി അങ്ങനെ കുറേ മൂർത്തികളുടെ പേര് പറഞ്ഞു. അതിൽ ഒരു ഇത് നമുക്ക് ഭദ്രകാളി ദേവിനെ കുറിച്ച് അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. എല്ലാവരുടെയും ആരാധ്യ ദേവതയാണ് ഭദ്രകാളി, ക്ഷിപ്രപ്രസാദിയാണ്, അതുപോലെ ക്ഷിപ്രകോപിയാണ്. അപ്പോൾ ആ ദേവിനെ വെച്ച് മന്ത്രവാദം ചെയ്യുമ്പോഴത്തേക്കും അത് ദേവി അങ്ങനെ ഒരാൾക്കെതിരെ പ്രവർത്തിക്കുമോ എന്നുള്ളത് ചോദിച്ചു. അത് നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ ഇത് ഇതിൽ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു മൂർത്തിയെ ഉപാസിച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ ഉപാസനയിൽ നമ്മൾ ആ മൂർത്തിയുടെ അടുത്ത് മൂർത്തിയുടെ അടുത്ത് സറണ്ടർ ചെയ്ത് കഴിഞ്ഞു, നമ്മളെ ശരണാഗതരായി കഴിഞ്ഞു, നമ്മുടെ ജീവിതം രക്ഷിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ശരണാഗതരായി കഴിഞ്ഞു. ആ ശരണാഗതരായി കഴിഞ്ഞാൽ ഇപ്പോൾ ശിവനൊക്കെ പറ്റിയതാണ്. ശിവൻ ഈ പലരും വന്ന് വരം ചോദിച്ച് ലാസ്റ്റ് ഭസ്മാസുരനൊക്കെ വന്ന് ചോദിച്ച് ശിവന് തന്നെ പടിയായെന്ന് പറയുന്നത് അതങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ദേവി പിന്നെ നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് നമുക്ക് വേണ്ടി ദേവി ചെയ്യും. അപ്പോൾ ചിലരെന്ത് ചെയ്യും, ഈ ഉപാസന ഇത് വെച്ചിട്ട് സാമ്പത്തികം ഉണ്ടാക്കാനായിട്ട് ഓരോരുത്തരുടെ കാര്യസാധ്യത്തിന് മന്ത്രവാദം എന്നുള്ള രീതിയിൽ ചെയ്യും. അപ്പോൾ ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു കാര്യം സാധിക്കണമെങ്കിൽ എനിക്ക് ഉപാസനയുണ്ട്, ഇതുണ്ട്, ഞാൻ വേറൊരാളുടെ എതിരെ ഇത് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് നല്ലത് വരണമെന്ന് ഞാൻ ചിന്തിച്ചാൽ പോരെ, ഈ ബാക്കിയുള്ളവർക്ക് എന്തിനു ദോഷം വരണമെന്ന് ചിന്തിക്കുന്നു. അതാണ് മനസ്സിലാകുക. അപ്പോൾ ദേവി ഈ ഉപാസകൻ്റെ തൻ്റെ ഭക്തൻ്റെ കാര്യം നിറവേറ്റി കൊടുക്കുന്നു. ഓക്കെ, അത് ഏത് രീതിയിലാണെന്ന് നമുക്കറിയില്ല. ഇത് ആർക്കെങ്കിലും മന്ത്രവാദം ഏൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ കാർമ്മികമാകാം. കാർമ്മികമാകാണ്ട് മന്ത്രവാദം ഏൽക്കുകയില്ല കേട്ടോ. എന്തെങ്കിലും ഒരു കാരണം കാണും. ഒരു കഴിഞ്ഞ ജന്മത്തിൽ ഇവരാർക്കെങ്കിലും ചെയ്ത് കാണും, അതിൻ്റെ തുടർച്ചയായിട്ട് ഈ ജന്മത്തിൽ തിരിച്ചു കിട്ടുന്നത്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും every action equal opposite reaction എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ റിയാക്ഷന് പണ്ട് ഏതോ ഒരു ആക്ഷൻ നമ്മുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവി ഈ ഭക്തന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ദേവി എന്ന് പറഞ്ഞാൽ, ദേവനെന്ന് പറഞ്ഞാൽ അവർ എന്താണ്, നിർഗുണ പരബ്രഹ്മങ്ങളാണ്, നിർഗുണങ്ങളാണത്. അവർക്ക് ഗുണ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്യാനുള്ള ശ്രമങ്ങൾ ചെയ്തു തരും. അപ്പോൾ ഇതിൻ്റെ ചെയ്യേണ്ട ആഫ്റ്റർ എഫക്റ്റ് ഇത് ചോദിക്കുന്ന ആളാണ് അനുഭവിക്കേണ്ടത്, ദേവിയല്ല.
മനസ്സിലായോ? ദേവിയല്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം പറയാം. നമ്മുടെ ദൈവം, ഇപ്പോൾ ഞാൻ പണ്ടൊക്കെ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ദേവീക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി ഇപ്പോഴും ഉണ്ട്, ശത്രുസംഹാര പുഷ്പാഞ്ജലി. ഇപ്പോൾ പിന്നെ അത്രയും സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ആരും ഇങ്ങനെ പ്രത്യക്ഷമായിട്ട് പറയാ പറയില്ല. ഉള്ളത് കൊണ്ട് ശത്രുവിൻ്റെ പേരുമൊക്കെ എഴുതി, അല്ലെങ്കിൽ ഇതെഴുതി ശത്രുസംഹാര പുഷ്പാഞ്ജലി കൊണ്ടുവന്ന് നടന്നിട്ട് എൻ്റെ അയൽവക്കക്കാർ വേലി ഇത് ചെയ്യുന്നല്ലേ അത് ചെയ്യുന്ന പല പ്രശ്നങ്ങൾ പറഞ്ഞ് അയൽവക്കക്കാരുടെ പേര് പറഞ്ഞിട്ട് ഇവരെ മുച്ചൂടും ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യമായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഇല്ല, അപൂർവമായിട്ട് അതുപോലും ദേവിയുടെ അടുത്ത് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. ദേവിക്ക് എല്ലാവരും തൻ്റെ സന്തതികളാണ്, ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ തീവ്രമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് സംഭവിക്കും. ചിലർക്ക് ചില അവരുടെ കാർമ്മികം കൊണ്ട് ഉണ്ടാകും. പക്ഷേ അതിന് നമ്മുടെ പ്രാർത്ഥന ഒരു ഘടകമാണെങ്കിൽ ആ കാർമ്മികം നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അതുകൂടെയാണ് ദേവി ആക്ട് ചെയ്യുന്നത് കേട്ടോ. തൻ്റെ ഭക്തന് വേണ്ടി ദേവി ആക്ട് ചെയ്യും, പക്ഷെ അതിൻ്റെ കാർമ്മികം വാങ്ങിക്കുന്നത് ഭക്തനാണ്. ഇതിൽ എൻ്റെ ഗുരു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏ ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഗുരു പറഞ്ഞ ചില കാര്യം, എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഒരിടത്തൊരു വ്യക്തി വന്നു, ഒരു ഒരു ഗ്രാമത്തിലെ ഒരു സ്വാമി ഉണ്ടായിരുന്നു. ഇദ്ദേഹം എല്ലാവർക്കും സാത്വികമായ ഉപദേശങ്ങൾ നൽകും. ജീവിതത്തിൽ ഇത് ചെയ്യാനായിട്ട്, അങ്ങനെ മഴയില്ലെങ്കിൽ മഴ പെയ്യണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തും, അതുപോലെ വിളവ് കിട്ടാനായിട്ട് പ്രാർത്ഥന, അങ്ങനെ ഭക്തജനങ്ങൾ അവർ കൊടുക്കുന്ന ഇത് വെച്ചിട്ട് അദ്ദേഹം ജീവിച്ചു പോന്ന ആ ഗ്രാമത്തിൽ സാത്വികമായ ഒരു മനുഷ്യൻ. അപ്പോൾ ആ ഗ്രാമത്തിലെ അടുത്ത ഗ്രാമത്തിലെ ഒരു വ്യക്തി വന്നു. ആ അപ്പോൾ ആ വ്യക്തി എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് ഇദ്ദേഹം ഭയങ്കര ഇത് പൂജ നടത്തും. പൂജ നടത്തുമ്പോഴത്തേക്കും ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇദ്ദേഹത്തിന് മുമ്പിൽ അദ്ദേഹം ഉപാസിക്കുന്ന, അദ്ദേഹം ആരാധിക്കുന്ന ദേവത പ്രത്യക്ഷപ്പെടും. ദേവത പ്രത്യക്ഷപ്പെട്ട് ഇദ്ദേഹം അപ്പം ചെയ്യുന്ന പാട്ടുകളനുസരിച്ച് ദേവത ഡാൻസ് കളിക്കുന്ന പറയും. ഇത് ചിലപ്പോൾ സാങ്കല്പിക കഥയായിരിക്കും. ദേവത ഡാൻസ് കളിക്കും. അപ്പം ഇത് ആൾക്കാർ കാണും, ഓ ഇദ്ദേഹം ഭയങ്കര ദേവത, ഇത്ര ഭയങ്കര ഉപാസകനാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഭയങ്കര സന്തോഷത്തോടെ മതിമറന്ന് ഇദ്ദേഹത്തെ ഇതൊക്കെ ചെയ്തു ഇത് ചെയ്യും. ലാസ്റ്റ് ഈ സ്വാമിജിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമിജി പറഞ്ഞു, ഓക്കെ നല്ല കാര്യം ഇത് ചെയ്യുന്നു. അപ്പോൾ ഓരോരുത്തർ അവർ ചെന്ന് അദ്ദേഹം ഈ ദേവതയോട് ചോദിക്കാൻ, ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നത്, ദേവതയോട് ഇത് എന്താണ്, എനിക്ക് എൻ്റെ ജീവിതം നല്ല രീതി ദൈവാനുഗ്രഹം കൊണ്ട് പോകുന്നു, എനിക്ക് മോക്ഷം കിട്ടുമോ? അപ്പോൾ മോക്ഷം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ദേവത പറയും. ഓക്കെ, അപ്പോൾ ഈ സ്വാമിയുടെ കാര്യം ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ദേവത പറഞ്ഞു പിന്നെ നല്ല ഭക്തനാണ്, അവന് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഒരു കാരണവശാലും സ്വാമി ഈ ദിവ്യനെ കാണാൻ വരുന്നില്ല. അപ്പൊ ഈ ദിവ്യൻ വിചാരിച്ചു, ഇത്രയും മോക്ഷം കിട്ടുമെന്നൊക്കെ ദേവത കാണാണ്ട് തന്നെ പറഞ്ഞ ആ ആ സ്വാമി ആരാണ്, അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് സ്വാമിയുടെ കാണാൻ വന്നു. അവിടെയും ഇദ്ദേഹം പൂജകളൊക്കെ നടത്തി. ദേവത പ്രത്യക്ഷപ്പെട്ടു. ദേവത പ്രത്യക്ഷപ്പെട്ട് ഇത് ചെയ്തപ്പോൾ ഈ ദിവ്യൻ പറഞ്ഞ് സ്വാമിയുടെ അടുത്ത്, സ്വാമി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ദേവതയോട് ചോദിച്ചോളൂ, ദേവത മറുപടി പറയുമെന്ന് പറഞ്ഞു. സ്വാമി പറഞ്ഞു ശരി, എനിക്കൊന്നും ആവശ്യമില്ല, എങ്കിലും ഒരു സംശയമുണ്ട്, അത് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ഓ അത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്വാമി ദേവതയോട് ചോദിച്ചത്, ദൈവമേ ക്ഷമിക്കണം ഞാൻ ചോദിക്കണത്, അങ്ങയുടെ ഇത്രയും ഭക്തിമാനായ ഈ ദിവ്യൻ, ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. ദേവതനെ പ്രത്യക്ഷപ്പെടുത്താനായിട്ട് ഇത്രയും സിദ്ധി ഉണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ വിളപ്പുറത്ത് ദൈവമേ അങ്ങ് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നു, മോക്ഷം കിട്ടുമെന്നൊക്കെ പറയുന്നു. എൻ്റെ കാര്യം പോലും അങ്ങ് പറഞ്ഞു. അങ്ങേ ഇങ്ങനെ ഉപാസിച്ച് ഇത്രയും പ്രത്യക്ഷപ്പെടുത്തുന്ന ഈ ദിവ്യനെ അങ്ങ് മോക്ഷം കൊടുക്കണം എന്നാണ് എനിക്ക് പ്രാർത്ഥന എന്ന് പറഞ്ഞത്. ദൈവം പറഞ്ഞു അത് കൊടുക്കൂല, അവന് മോക്ഷം കിട്ടൂല. അവിടെ ചോദിച്ചേ, അപ്പൊ ഇദ്ദേഹം ചോദിച്ച്, ദിവ്യൻ ചോദിച്ചു, അതെന്താ? അല്ല, നിനക്ക് എന്നെ ഇങ്ങനെ ഇത് ചൊല്ലി ആൾക്കാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി പത്ത് കാശുണ്ടാക്കണം, ആളാകണം എന്നുള്ളതല്ലാണ്ട് നിനക്ക് മോക്ഷത്തിന് വേണ്ടിയിട്ടല്ലല്ലോ നീ ചെയ്യണത്. നീ ചെയ്യണ ഉപാസന നിന്റെ സ്വന്തം കാര്യത്തിന് ദിവ്യനാകാനും അതിനു വേണ്ടിയാണ് നീ ചെയ്യുന്നത്. അല്ലാണ്ട് ആൾക്കാർ നന്നാകണമെന്നുള്ളത് പോലെയല്ല നിന്റെ ലക്ഷ്യം. നിനക്ക് ഇത് വെച്ചിട്ട് പ്രസിദ്ധനാകണോ അതാണെന്നും വെച്ചാണ് നീ ഇത് ചെയ്യണം. അതുകൊണ്ട് നിനക്ക് ഈ ഇത് വെച്ച് മോക്ഷമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെയാണ് പല ഉപാസനകളിലും ചെയ്യുന്ന കാര്യങ്ങൾ. ദേവതകൾ യഥാർത്ഥം എന്താണെന്ന് ഉപാസിക്കുന്നവരെ അറിയി ചിലപ്പോൾ അറിയിച്ചേക്കും പല രീതിയിൽ, ചിലപ്പോൾ അറിയിച്ചു എന്ന് വരികയില്ല. നമ്മുടെ കാർമ്മികം കേട്ടാ. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സകുടുംബം ആയിരാരോഗ്യ സൗഖ്യം സൽസന്താന സൗഭാഗ്യം ധനധാന്യ സമൃദ്ധി സർവകാര്യസിദ്ധി സർവൈശ്വര്യം സർവമനോകാമനാഭീഷ്ടമെല്ലാം നടക്കാൻ, കുടുംബത്തിൽ ശാന്തി സമാധാനം സന്തോഷം ഐക്യമത്യം സമൃദ്ധിയൊക്കെ ഉണ്ടാകുവാനായിട്ട് എല്ലാവർക്കും ഏത് സമയത്തും twenty four into life time ശാരീരിക മാനസികമായ സമ്പൂർണ്ണ ആരോഗ്യം ലഭിക്കാനായിട്ട്, സുരക്ഷിതത്വം ലഭിക്കുവാനായിട്ട് എൻ്റെ ഗുരുക്കന്മാരെ ഉപാസനാമൂർത്തികൾ മുഖാന്തരം മുപ്പത്തി മുക്കോടി ദേവതകൾ, ത്രിമൂർത്തികൾ, പരാശക്തി പരമാത്മ ചൈതന്യങ്ങൾ, പ്രവാചകന്മാർ, ഗുരുകാരണന്മാരെ എല്ലാം പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു. Thank you all, all the best all, bless you all. I am sorry, please forgive me. I love you all, thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ പൈ. ഇനി ബ്ലെസ്സിങ് നാളെ തൊട്ട് ചാനലിൽ കേട്ടോ.